Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബുധനാഴ്ച ഉച്ചയോടടുക്കുമ്പോൾ വമ്പൻ അട്ടിമറികൾക്ക് തന്നെയാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് വോട്ടിങ്ങിൽ പല മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിലും ജിന്റോയെ തകർക്കാൻ ഒരു മത്സരാർത്ഥികൾക്ക് സാധിക്കാതെ വരുമ്പോൾ റസ്മിൻ ബായി the danger സോണിൽ നിന്നും കരകയറുമ്പോൾ അൻസിബ തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് വരെ വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടത്തോടെ ഇപ്പോഴത്തെ ഒന്നാം സ്ഥാനം തന്റെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കാൻ ജിന്റോയെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ആഴ്ചയല്ല കഴിഞ്ഞ ആഴ്ചകൾ ഇനി എത്ര ആഴ്ചകൾ വന്നാലും ഒന്നാം സ്ഥാനം ജിന്റോ തന്നെയായിരിക്കും. കപ്പ് ഉയർത്താൻ പോകുന്ന ജിന്റോ തന്നെയാണെന്നുള്ള ഉയർത്തുന്ന എന്ന രീതിയിലുള്ള ഒരു വോട്ടിംഗ് നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിനെ അട്ടിമറിക്കാൻ ഒരു മത്സരാർത്ഥികൾക്ക് സാധിക്കുന്നെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് അർജുനെ അട്ടിമറിച്ചുകൊണ്ടുള്ള ശ്രീതുവിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. അർജുനെ മറികടന്നിരിക്കുകയാണ് ശ്രീതു. മൂന്നാം സ്ഥാനത്തെത്തിയപ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് അർജുൻ. എന്തൊക്കെയാ അർജുൻ വോട്ടിംഗ് തകർച്ച നേരിടുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത് ഋഷിയെ തന്നെയാണ്. നമ്മുടെ മുടിയന്റെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ വലിയ രീതിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള വോട്ടൊക്കെ സ്വന്തമാക്കുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് അഭിഷേക് ശ്രീകുമാർ. എന്തൊക്കെയാണല്ലോ അപ്സരയുമായിട്ട് അപ്സരയായിട്ട് നല്ലൊരു മത്സരം തന്നെ അഭിഷേക് നടത്തിയാണ് ആറാം സ്ഥാനത്തെത്തിയപ്പോൾ ഏഴാം സ്ഥാനത്താണ് നമുക്ക് നിലവിൽ ഇപ്പോഴത്തെ അപ്സരനെ കാണാൻ സാധിക്കുക. അപ്സരയ്ക്ക് വോട്ടിംഗ് തകർച്ചയ്ക്ക് നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് റസ്മിൻ ബായുടെ ഒരു മുന്നേറ്റം ഇപ്പോഴത്തെ കാണാൻ സാധിക്കുന്നുണ്ട്. അൻസിബേനെ അട്ടിമറിച്ചുകൊണ്ട് റസ്മിൻ എട്ടാമതെത്തിയപ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന അൻസിബേനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ അൻസിബ, റസ്മിൻ തുടങ്ങിയവർ പോകുന്നുറപ്പിക്കുമ്പോൾ ഇനി എന്തെങ്കിലും ട്വിസ്റ്റുകൾ സംഭവിക്കുന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് വോട്ടിംഗ് അവസാനിക്കുക ഇനി രണ്ട് ദിവസം കൂടി ബാക്കിയുള്ളതുകൊണ്ട് തന്നെ നിർണായകമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കുക. എന്തൊക്കെയാണെങ്കിലും ഓരോ മിനിറ്റിന് സെക്കൻഡിൽ വോട്ടിംഗ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയാൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.